നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയിൽ ശ്രീരാമൻ. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ചിത്രം വ്യാജമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ബുർജ് ഖലീഫയിൽ രാമന്റെ ചിത്രം തെളിഞ്ഞുവെന്നായിരുന്നു ചിത്രം സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവച്ച് പലരും കുറിച്ചത്. എന്നാൽ ഇത് വ്യാജ ചിത്രമാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടലുകൾ ശക്തമായ നിയമമുള്ള രാജ്യമാണ് യു എ ഇ. മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കുക, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ വിശ്വാസത്തെയും മതത്തെയും ബഹുമാനിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തമായ നിർദ്ദേശം യു എ ഇ നൽകുന്നുമുണ്ട്. നിയമം ലംഘിച്ചാൽ പിഴ അടക്കമുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. എന്നിരുന്നാലും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഭയം വേണ്ട, ജാഗ്രത മതി. വ്യക്തിഗത വിവരങ്ങളുടെ ലംഘനം കിംവദന്തികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫെഡറൽ ഡിഗ്രി നിയമത്തിന്റെ നമ്പർ മുപ്പത്തിനാലിലെ ആർട്ടിക്കിൾ ആറ് പ്രകാരം ആറ് മാസത്തെ തടവ് ശിക്ഷയും ഇരുപതിനായിരം ദർഹം മുതൽ ഒരു ലക്ഷം ദർഹം, ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം ഇന്ത്യൻ രൂപ വരെ പിഴയും കിട്ടും. പങ്കുവെക്കുന്ന വിവരങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളുമായോ ഇ പേയ്മെന്റ് രീതികളുമായോ ബന്ധപ്പെട്ടതാണെങ്കിൽ കൂടുതൽ ഗുരുതരമായ സാഹചര്യമായി കാണിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ശിക്ഷയും വർദ്ധിക്കും. യു എ ഇ നിർദ്ദേശിച്ചിട്ടുള്ള മാധ്യമ ഉള്ളടക്ക മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടാത്ത വിവരങ്ങൾ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിച്ചാൽ സൈബർ ക്രൈം നിയമത്തിന്റെ ആർട്ടിക്കിൾ പതിനാറ് അനുസരിച്ച് അഡ്മിനിസ്ട്രേറ്റർക്ക് അല്ലെങ്കിൽ അക്കൗണ്ട് നിയന്ത്രിക്കുന്നയാൾക്ക് പിഴ ചുമത്തും. ഒരു വർഷം വരെ തടവും മുപ്പതിനായിരം ദർഹം മുതൽ മൂന്ന് ലക്ഷം ദർഹം വരെയാണ് പിഴ. രാജ്യത്തെ മോശമാകുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളോ ഭരണാധികാരികളെയും ഭരണചിഹ്നങ്ങളുടെയും അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങളോ നടത്തിയാൽ സൈബർ ക്രൈം നിയമത്തിലെ ആർട്ടിക്കിൾ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള നിയമങ്ങൾ അനുസരിച്ച് ശിക്ഷിക്കപ്പെടും. പരമാവധി അഞ്ച് വർഷം വരെ തടവും അഞ്ച് ലക്ഷം ദർഹം വരെ പിഴയും ശിക്ഷയിൽ ഉൾപ്പെടുന്നു. മറ്റ് രാജ്യങ്ങളെയും നിയമങ്ങളെയും യു എ ഇ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രാജ്യത്തെ സംബന്ധിക്കുന്ന അപകീർത്തികരമായതോ അവഹേളിക്കുന്നതോ ആയ പരാമർശങ്ങൾക്ക് ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം ദർഹം, അതായത് ഏകദേശം ഒരു കോടി രൂപ വരെ പിഴ കിട്ടും. ഇൻഫർമേഷൻ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഒരാൾ മറ്റൊരാളെ വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുകയോ വശീകരിക്കുകയോ ചെയ്താൽ തടവും ഇരുപത്തയ്യായിരം ദർഹം മുതൽ ഒരു മില്യൺ ദർഹം വരെ പിഴയും ലഭിക്കും. ഇര കൂടിയാണെങ്കിൽ സൈബർ ക്രൈം നിയമത്തിലെ ആർട്ടിക്കിൾ മുപ്പത്തിമൂന്ന് പ്രകാരം അഞ്ചു വർഷത്തിൽ കുറയാത്ത തടവും കിട്ടും. പൊതുധാർമ്മികതയെ ഹനിക്കുന്നതോ അശ്ലീല സാഹിത്യമുള്ളതോ ആയ ഒരു വെബ്സൈറ്റ് സൃഷ്ടിക്കുന്നതും നിയന്ത്രിക്കുന്നതും മേൽനോട്ടം വഹിക്കുന്നതും കുറ്റകരമാണ്. തടവും ഇരുപത്തയ്യായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം ദർഹം വരെയാണ് പിഴ. ഇസ്ലാമിക പുണ്യസ്ഥലങ്ങളെയോ ആചാരങ്ങളെയോ ദുരുപയോഗം ചെയ്യുകയോ മറ്റേതെങ്കിലും മതത്തിന്റെ പുണ്യസ്ഥലങ്ങളെയോ ആചാരങ്ങളെയോ അധിക്ഷേപിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുന്നതും കുറ്റകരമാണ്. തടവിനൊപ്പം ഇരുപത്തി അയ്യായിരം ദർഹം മുതൽ ഒരു മില്യൺ ദർഹം, ഏകദേശം രണ്ടര കോടി ഇന്ത്യൻ രൂപ വരെ പിഴ കിട്ടാവുന്ന കുറ്റമാണ്.
ഇസ്ലാം മതത്തിന്റെ തത്വങ്ങൾക്കെതിരായ മതനിന്ദ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്ക് ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാം. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ മറ്റൊരാളെ അപമാനിക്കുകയോ അവഹേളിക്കുകയോ ചെയ്താൽ ഇരുപത്തയ്യായിരം ദിർഹം മുതൽ അഞ്ച് ലക്ഷം ദിർഹം വരെ. വ്യക്തികളുടെ സമ്മതമില്ലാതെ സ്വകാര്യത ലംഘിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടായാലും ശിക്ഷ കിട്ടും. ഫോട്ടോ എടുക്കൽ, ഒളിഞ്ഞു നോക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികളെല്ലാം ഇതിന്റെ പരിധിയിൽ വരുന്നതാണ്. എന്തായാലും രാമൻ ബുർജ് ഖലീഫയിൽ പ്രത്യക്ഷപ്പെട്ടോ എന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി അത് വ്യാജമായിരുന്നു എന്നാണ്.